ഇപ്പോഴും ഞാൻ ധൈര്യമായിട്ടിരിക്കുന്നത് എന്താണ് മനസ്സിലായല്ലോ? എനിക്ക് എന്നാ അറിയാം, അങ്ങനെ ഒരു സംഭവമേ ഞാൻ ചെയ്തിട്ടില്ല.
ഈ ഒരു
ഏറ്റവും വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ കൺമുന്നിൽ വളർന്ന മക്കളെപ്പോലും പലരും വെറുതെ ഇവരായിരിക്കും അന്തം വിട്ട്. കാരണം എനിക്ക് ഏറ്റവും വിഷമം ഞാൻ എൻ്റെ
സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്ന പേരിലാണ് ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനെതിരെയും ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് നടി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിഷയത്തിന് ഇപ്പോൾ എല്ലാം തുറന്നു പറയുകയാണ് ബിജു സോപാനം. ആ ഒരു സമയത്ത് എല്ലാം തുറന്നു പറഞ്ഞൂടെ എന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു. എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത് 30 വർഷം മുൻപാണ്. അതിനിടയിൽ ഇത്തരമൊരു ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരുമായി സൗഹൃദപരമായിട്ടാണ് മുൻപോട്ട് പോയിരുന്നത്. പ്രോഗ്രാമിൽ ചില തർക്ക വിഷയങ്ങൾ ഉണ്ടാകും. കാരണം ആദ്യത്തെ എപ്പിസോഡ് മുതൽ ഞാനുള്ള സമയം വരെ സ്ക്രിപ്റ്റ് വിഷയത്തിലടക്കം ഞാൻ ഇടപെടും. കാരണം ഞാൻ എന്തൊക്കെ പ്രകടിപ്പിക്കും എന്നുള്ളതിൻ്റെ പ്ലാറ്റ്ഫോം കൂടിയാണ്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുമുണ്ട്. തിരുത്തലിനുള്ള അവകാശങ്ങളൊക്കെ അവർ എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സെറ്റിൽ തർക്ക വിഷയങ്ങൾ ഒരുപാടുണ്ടെന്നും അകത്താകും എന്നുവരെ പറഞ്ഞിട്ടുമുണ്ട്. അതൊന്നും ഞാൻ അപ്പോൾ കാര്യമായി എടുത്തിരുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമാണോ ഇത് എന്നെനിക്കറിയില്ല. ഒരു ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ ആര് പരാതി കൊടുത്താലും അത് കേസാണ്. പക്ഷേ ധൈര്യം എന്താണ്? അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് എനിക്കറിയാം. പക്ഷേ പറഞ്ഞാൽ വിശ്വസിക്കുമോ? കൃത്യമായ ഗൈഡൻസ് ഉണ്ടായിരുന്നതിനാലാണ് ഇതുവരെ സംസാരിക്കാതിരുന്നത്. ആവശ്യമില്ലാതെ വായിട്ടലയ്ക്കാതെ ഉടനെ നിയമോപദേശം തേടി. ഇപ്പോൾ സംസാരിക്കാൻ സമയമായി. അതിനും ഒരു പരിധിയുണ്ട്. ലൈംഗിക അതിക്രമം എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സൂക്ഷിച്ചൊക്കെ നോക്കിയാൽ ലൈംഗിക അതിക്രമം ആണല്ലോ. പക്ഷേ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നതാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുതന്നെയായാലും എനിക്ക് നല്ല ധൈര്യമുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ പകർത്തി എന്നുള്ള മൊബൈൽ ഫോൺ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറി. ഇനി അവർ അതിൽ നോക്കട്ടെ. അപ്പോൾ എന്താണെന്നും ആരെങ്കിലും പറഞ്ഞ് പറയിപ്പിച്ചതാണോ എന്നും എല്ലാവർക്കും മനസ്സിലാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.